അസ്സലാമു അലൈക്കും. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ ഡയറ്റ് തുടങ്ങിയിട്ടില്ലേ. സോ രാവിലെ തന്നെ സുഹിനെ കൊണ്ട് എണീപ്പിച്ചിട്ട് ജാഫർക്ക് വന്നിട്ടുണ്ടായിരുന്നു.
നോർമലി ഞാൻ രാത്രിയാണ് കുക്ക് ചെയ്ത് വെക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെയാണ് കേട്ടോ കുക്ക് ചെയ്യണത്. സോ ജാഫർക്കാക്ക് മൂന്ന് മുട്ടയും അതേപോലെ തന്നെ പ്രോട്ടീൻ ഷേക്കും ഉണ്ടാക്കണം. കാരണം ആളിപ്പോൾ കുറച്ച് എന്താണ് വർക്കൗട്ടും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാട്ടിലൊക്കെ പോകാനായില്ലേ, അപ്പോൾ ആൾക്ക് ഇനി ഫുഡിൻ്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ പരിപ്പും തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന പഴം, അതായത് നമ്മളെ വായക്കുപ്പേരി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ആ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇങ്ങനെ പീസാക്കിയിട്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറി ഒന്ന് തൂമിച്ചു, ചെറിയുള്ളി ഇട്ടിട്ട് തൂമിച്ചു. അപ്പോൾ നോക്കുമ്പോഴാണ് ചെറിയുള്ളി കഴിഞ്ഞ വിവരം ഞാൻ അറിയുന്നത്. ഇന്നലെ കുറച്ച് സാൽമണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവനോട് ഓരോ ദിവസം എടുക്കാനായിട്ട് എളുപ്പത്തിന് ഇങ്ങനെ കവറിലിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ
അപ്പോൾ ഞാൻ ഇന്നലെ ഗ്രോസറി പർച്ചേസിന് പോയപ്പോൾ കണ്ടതാണ് ഒരു കൊറിയൻ ടൈപ്പ് ഫുഡ് കേട്ടോ.
ഓക്കെ, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പം അതിൻ്റെ ഇടയിലാണ് ജാഫർക്കാക്ക് പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കണം. കാരണം ആളിപ്പോൾ കുറച്ചൊരു വെയിറ്റ് ഗെയിനിങ്ങും അതേപോലെ തന്നെ മസിലൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആളിപ്പോൾ റെഡി ആയിട്ടും കൊണ്ടിരിക്കുകയാണ്. സോ ഞാനൊരു പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ റോബസ്റ്റിയും അതേപോലെ തന്നെ നട്ട്സ് കുറച്ചധികം എടുത്തിട്ടും പിന്നെ രണ്ട് മൂന്ന് ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് നല്ലോണം അടിക്കുക. നല്ല പാല്, കട്ടിയുള്ള പാൽ കേട്ടോ. ഇത് വെയിറ്റ് ഗെയിനിങ്ങിന് നല്ലതാണ്. അതേപോലെ തന്നെ വെയിറ്റ് ലോസിന് നമ്മൾ ഇതിൽ ലോ ഫാറ്റും കുറച്ച് നട്ട്സും പിന്നെ ഒരു റോബസ്റ്റൊക്കെ യൂസ് ചെയ്താലും കുഴപ്പമില്ല, നല്ല ഷേക്കാണ്.
അപ്പോൾ ആളിന്ന്
അപ്പോൾ മൂന്ന് മുട്ടയും ആ ഷേക്കും വെച്ചിട്ട് ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനി പപ്പായ ഇരിക്കുന്നുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം.
അപ്പോൾ രാവിലെ
അതിലത്തെ ഡിറ്റോക്സ് ഡ്രിങ്ക് എടുക്കാൻ മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ മരുന്നെടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ ഇത് എനിക്കൊരു പനഡോളിൻ്റെ മൈഗ്രെയിന് വേണ്ടിയിട്ട് ഞാൻ കുടിക്കണതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ ഗ്രീൻ ടീ എടുത്തു. ഇന്ന് ഡിറ്റോക്സും കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായില്ല. തൈറോയിഡിൻ്റെ മരുന്ന് എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഗ്രീൻ ടീ ആണ് കുടിച്ചത്. അപ്പോൾ പപ്പായയാണ് ഞാനിന്ന് ഒരു വറവ് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം ഏത്തക്ക ഉപ്പേരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ചെറിയുള്ളി ഉണ്ടായില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൊറിയൻ ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുത്തു. സോ അത് അതവർ പറയുന്നത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക, എയർ ഫ്രൈയിൽ ഇടാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബ്രെഡ് ക്രംസ് അവർ യൂസ് ചെയ്തിരിക്കുന്നത് വീറ്റിൻ്റെയാണ്. സോ അതുകൊണ്ടാണ് ഞാനത് കഴിക്കുന്നത് കേട്ടോ. നേരെ മറിച്ച് മൈദയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കൂലായിരുന്നു. പിന്നെ ആ സോസും കൂടെ കൂട്ടിക്കണ്ടിട്ട് പൊന്നെ ഞങ്ങൾ വാങ്ങണ്ട കേട്ടോ, ഒടുക്കത്തെ മധുരമാണത്, എനിക്ക് മട്ടിച്ചു എന്നാണ് പറയാം. ഒരു ഒന്ന് രണ്ട് ബൈറ്റ് എടുത്തിട്ട് ഞാനത് അവസാനിപ്പിച്ചു. പിന്നെ റൂമിൽ വന്നിട്ട് നാട്ടിൽ പോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കി റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ഓരോ ബോക്സിലാക്കി ഇങ്ങനെ വെക്കലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രഞ്ച് എന്ന് പറയുന്നത്. ഫിഷും പിന്നെ നമ്മുടെ പപ്പായ ഉപ്പേരിയും അതേപോലെ തന്നെ മുരിങ്ങക്ക കറി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ചത്. അപ്പോഴേക്കും അവരവിടെ ചോറ് കഴിക്കുകയാണ്.
അവർ നല്ല ചോറും മുരിങ്ങ മുരിങ്ങക്കറിയും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ആണ് ഞാൻ അവർക്ക് കൊടുത്തത് കേട്ടോ. ഞാൻ ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടില്ല, എനിക്കിന്ന് സാൽമൺ ഫ്രൈ മതി പറഞ്ഞിട്ട് ഞാൻ സാൽമൺ എടുത്തത്. അങ്ങനെ ഒരു വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഡിന്നർ എടുക്കുകയാണ്. ഇന്ന് ഞാനൊരു റാപ്പാണ് കഴിക്കുന്നത് കേട്ടോ. നമ്മൾ ലെറ്റ്യൂസും അതേപോലെ തന്നെ ഈ മുത്തബ്ബൽ, പിന്നെ അതേപോലെ തന്നെ കോട്ടേജ് ചീസ്, പിന്നെ കുറച്ച് ഇത്തിരി മയോണീസും ചിക്കനും പിന്നെ ഉറുമാമ്പഴം പുഴുങ്ങിയ മുട്ട. ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരം അറിയരുത് നമ്മൾ ഡയറ്റ് ചെയ്യുകയാണെന്നുള്ളത്. സോ ഇങ്ങനത്തെ ഹെവി ഫില്ലിംഗ് ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമാണ്, അതേപോലെ തന്നെ വിശപ്പിനൊരു സമാധാനമാണ് അല്ലേ. അപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങോട്ട് മുത്തബ്ബലൊക്കെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതല്ല. അത് വഴുതനങ്ങ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പേസ്റ്റാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് യൂട്യൂബിൽ നോക്കിയാൽ മതി, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി കിട്ടും കേട്ടോ. എനിക്ക് ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, ഇനി ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനി എന്താണോ ഫ്രൂട്ട്സ് നിങ്ങളെ കയ്യിലുള്ളത് ആ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ റാപ്പ് ചെയ്തിട്ട് കഴിക്കുക. വളരെ കുറച്ച് മയോണീസ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ശരിക്കും മയോണീസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് ബൈറ്റിൽ തന്നെ ഞാനിത് എടുത്തു, അടിപൊളി. എനിക്കത്രേ പറയാനുള്ളൂ. കാരണം നല്ല ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ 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 കിട്ടി വരും ഓരോരോ ബൈറ്റ് കൂടുമ്പോൾ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നമ്മൾ ആ ഉറുമാമ്പഴത്തിൻ്റെ ചെറിയ പുളിപ്പും അതേപോലെ തന്നെ മുത്തബ്ബലും പിന്നെ അതേപോലെ കോട്ടേജ് ചീസിൻ്റെ കുറച്ച് എല്ലാം കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റാണ്, ഹെവി ഫില്ലിംഗ് ആണ്. അപ്പോൾ ഞാൻ രണ്ട് റാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചത് ഒന്നുകൊണ്ട് ജസ്റ്റ് എനിക്ക് മട്ടിക്കുന്നുള്ളത്. അങ്ങനെ രണ്ടാമത്തതും ഞാൻ കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് സക്സസ് ആണ്. സോ നിങ്ങളത് ട്രൈ ചെയ്തോളൂ. നമുക്ക് ഹെവി ഫില്ലിംഗ് ആണ്, നന്നായിട്ട് കഴിക്കാം. ഇനി ഹമ്മൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹമ്മൂസും അതിൻ്റെ കൂടെ തന്നെ കഴിക്കാം. പിന്നെ ഒരു വീട്ടിലെന്താണോ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ അതിൻ്റെ കൂടെ ഇടാം. എന്താണോ നിങ്ങളെ വീട്ടിലുള്ളത് എല്ലാം കൂടെ തട്ടിക്കൂട്ടി അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് പൊതിഞ്ഞ് കെട്ടിയാണ് തിന്ന് തന്നെ. കൊറിയക്കാരൊക്കെ കഴിക്കുന്ന ഒരു തരം ഫുഡാണ്. സോ എനിവേ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ബൈറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് കാണുന്നത്. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്, എല്ലാം കൊണ്ടും നല്ല ഉഷാറാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇന്ന് ഏഴരക്കാണ് വർക്കൗട്ടിൻ്റെ സെഷൻ ലൈവ് വരുന്നത്. സോ ആ ടൈമിൽ വർക്കൗട്ട് ചെയ്യാൻ കയറണം, കാരണം ഇന്ന് രാത്രി പുറത്ത് മൂവിക്കൊക്കെ പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട് ഞങ്ങൾക്ക്. സോ വേഗം ഞാനത് കഴിച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ലൈവ് സെഷനിൽ കയറി പിന്നെ ഞാൻ വർക്കൗട്ട് ചെയ്തു. ഏഴരക്കായിരുന്നു നമ്മൾ ലൈവ് സെഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കൂടെ വർക്കൗട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ കമൻറ്റ് സെഷനിൽ അറിയിക്കുക, അവിടെ ഉണ്ട് നമ്മൾ അഡ്മിഷനും ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഞങ്ങൾ രാത്രി ജാഫർക്കുന്ന് നേരത്തെ വന്നു, ഞങ്ങൾ മൂവി കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഏതാണ് പടം നോക്കിയപ്പോൾ ഉള്ളൊഴുക്കുണ്ടായിരുന്നു, അതേപോലെ തന്നെ നടന്ന സംഭവം മഹാരാജ മഹാരാജ കാണാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോഴേക്ക് സൂഹി പോപ്കോൺ കരയണുണ്ടായിരുന്നു. വേഗം ഒരു പോപ്കോൺ വാങ്ങിയിട്ട് ഞാൻ സൂഹിൻ്റെ അടുത്ത് പോയിരുന്നു. നിങ്ങളെ എൻ്റെ ഇരുത്തം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ മൂവിക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. എവിടെ ഹാ പടമൊക്കെ തുടങ്ങി പടത്തിൻ്റെ വൈക്കെത്തിക്കണു.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ
ഞങ്ങൾ വലിയൊരു മൂഞ്ചലുമായി നേരെ ആർ എം ബിയിലേക്ക് പോയി. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് കാരിഫോറിൽ പോയി കുറച്ച് ഒന്ന് രണ്ട് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ പോയി ഞങ്ങൾ കടന്നുറങ്ങി. ഇനിയുള്ള വീഡിയോകൾ കണ്ടോളി.
ഗൈസ്, നിങ്ങളോട് മുന്നിൽ വന്ന് സംസാരിച്ച് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്തെന്ന് വെച്ചാൽ ചില പ്രത്യേക സാങ്കേതിക കാരണങ്ങൾ എന്നിൽ നിന്ന് അകപ്പെട്ടത് കാരണം കൊണ്ട് അന്ന് പത്ത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ഞാനൊന്ന് ബ്രേക്ക് ഇട്ടിട്ടാണല്ലോ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ ആദ്യമായിട്ട് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എന്നാലും നിങ്ങൾ ടെൻഷൻ ഇല്ലാണ്ട് മുന്നോട്ട് പോവുക. പിന്നെ വർക്കൗട്ടിൻ്റെ കാര്യമാണെങ്കിൽ പറ്റുന്ന ആൾക്കാർ മാക്സിമം വന്നിട്ട് നമ്മുടെ എഫ് ഡബ്ല്യു എഫ് ടീമിൽ വന്നിട്ട് ജോയിൻ ചെയ്യുക. പിന്നെ അങ്ങനെയൊക്കെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതുള്ളൂ. പിന്നെ എന്താ ചെയ്യുക ഗൈസ്, വീഡിയോ എടുക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളോട് മുന്നിൽ വന്ന് നല്ല മോട്ടിവേഷൻ വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പകലും ഉറങ്ങാത്തൊരു കുട്ടി, രാത്രി ഉറങ്ങാത്തൊരു കുട്ടി. അപ്പൊ അതുകൊണ്ടാണിപ്പോ സത്യം പറഞ്ഞ സൂയി സൂയി ഹ no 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 enough go തെറ്റിപ്പോവും, പോയിട്ട് റൂമിൽ വാതിലടക്കും. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പം അതൊക്കെ പോട്ടെ. ഇൻഷാല്ല എല്ലാവരും നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുക. പിന്നെ ഹാപ്പി ആയിട്ട് പോകുക. നിങ്ങൾ പറ്റുന്നിടത്തോളം ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്യാൻ പറ്റണ പോലെ ചെയ്യുക. പിന്നെ എൻ്റെ ഒരു വിശ്വാസം ഏകദേശം ഞാൻ കുറച്ചൊക്കെ കുറഞ്ഞൊരു പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് നമ്മുടെ ആദ്യത്തെ ഒരു ഞാൻ ഇന്നലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കി. ഒരു പത്ത് ദിവസം മുന്നേ ഞാനൊരു ഫോട്ടോ എടുത്തിരുന്നു. പിന്നെ അതിന് ശേഷം ഞാനൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ എൻ്റെ വയറൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് നല്ലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല മാറ്റം വരട്ടെ. പിന്നെ നമ്മൾ വലിയൊരു ഡയറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്യണില്ല. നിങ്ങൾ കാണുന്നുണ്ട് ഞാൻ അത്യാവശ്യം കുറേയൊക്കെ ഒരു പത്ത് ദിവസം കൊണ്ട് പറ്റണ പോലെ മാക്സിമം എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിവേ നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ മോട്ടിവേഷൻ വീഡിയോ ഞാൻ ഇൻഷാ അല്ലാ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോസിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് മോട്ടിവേഷൻ തരുന്നുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോ ഒറ്റക്കായിട്ട് എടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇവിടെ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ ജാഫർ കാക്കൻ്റെ ഈ ജാഫർ കാക്കി സോറി ജാഫർ ഖാൻ്റെ എന്താണ് ലീവിൻ്റെ ഡ്യൂട്ടി ഒഴിവുള്ള അനുസരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുക, മോളെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ നല്ലൊരു വീഡിയോ എടുത്തുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you so much. നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.